കായിക ലോകവുമായി ബന്ധപ്പെട്ട് ഈ കാലയളവിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നതും സാധിക്കാത്തതുമായ ഒരുപാട് കഥകളും സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഗ്രെയിം സ്മിത്ത് ഒരിക്കൽ ഒടിഞ്ഞ കൈയുമായി കളിച്ചതും അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് താരം യുവരാജ് സിംഗ് ക്യാൻസറിനെതിരായ പോരാട്ടത്തിന് ശേഷം ഗെയിമിലേക്ക് മടങ്ങിയെത്തിയതുമൊക്കെ ഇനി വരുന്ന തലമുറയ്ക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ എല്ലാവരെയും അതിശയിപ്പിക്കുന്ന മറ്റൊരു കഥ കൂടിയുണ്ട്. മരിച്ചെന്ന് അനുമാനിക്കപ്പെട്ട് 15 വർഷത്തിന് ശേഷം തന്റെ ടെസ്റ്റ് അരങ്ങേറ്റം നടത്തിയ ഇംഗ്ലീഷ് ക്രിക്കറ്റ് താരം ഹാരി ലീ. വിരലെണ്ണാവുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും അദ്ദേഹത്തിന് കഥ അറിയാവുന്നത്. വർഷം 1915. ലോകമെമ്പാടും ഒന്നാം ലോക മഹായുദ്ധം നടക്കുന്ന സമയം. ആളുകൾ പണമില്ലാതെയും ജോലിയില്ലാതെയും ബുദ്ധിമുട്ടേറിയ കാലം. ആ സമയത്ത് ഹാരിക്കും ഏറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. 1890-ൽ ജനിച്ച ഹാരി ലീ കുടുംബത്തിലെ മൂത്ത മകനായിരുന്നു. ചെറുപ്പം മുതലേ ക്രിക്കറ്റിൽ അഗാധമായ താല്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മിഡിൽ സെക്സ് കൗണ്ടിയിൽ കളിക്കാൻ ആഗ്രഹമുണ്ടായിരുന്ന അദ്ദേഹം ലോർഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ടിന്റെ ഗ്രൗണ്ട് സ്റ്റാഫായി ജോലി അന്വേഷിക്കുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം ക്രിക്കറ്റ് ക്ലബിന് കത്തെഴുതി. ഒരുപാട് കഠിനാധ്വാനത്തിന് ശേഷം മിഡിൽ സെക്സ് അണ്ടർ-19 ടീമിൽ ഇടം നേടി. അദ്ദേഹം 1914 സ്ഥിരം കളിക്കാരനുമായി മാറി. 1914 ബ്രിട്ടൻ തങ്ങളുടെ യുവാക്കളോട് സൈന്യത്തിൽ ചേരാനും രാജ്യത്തെ സേവിക്കാനും ആഹ്വാനം ചെയ്തത്. ബോംബ് സ്ഫോടനത്തിൽ വീട്ടിൽ വെച്ച് കൊല്ലപ്പെടുന്നതിനേക്കാൾ നല്ലത് യുദ്ധത്തിന്റെ അപകടങ്ങൾ അഭിമുഖീകരിക്കുന്നതാണെന്ന് പലർക്കും തോന്നി. സൈനിക സേവനത്തിൽ അദ്ദേഹം ഒരിക്കൽ താല്പര്യം കാണിച്ചിരുന്നുവെങ്കിലും അവസാനം ലീ അതിൽ തന്നെ ചേരേണ്ടി വന്നു. യുദ്ധസമയത്ത് ലീയെ 13-ാം ബറ്റാലിയനിലേക്കാണ് നിയോഗിച്ചത്. ജർമ്മൻ സൈന്യവുമായുള്ള ഒരു കടുത്ത യുദ്ധത്തിൽ അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കേറ്റു. ആ യുദ്ധത്തിൽ മറ്റുള്ളവരെ കണ്ടെത്താനുമായില്ല. അന്ന് 499 ബ്രിട്ടീഷ് സൈനികരാണ് കൂട്ടക്കൊല ചെയ്യപ്പെട്ടത്. അതിൽ ലീ കൊല്ലപ്പെട്ടുവെന്നാണ് പലരും വിചാരിച്ചിരുന്നത്. അവന്റെ മാതാപിതാക്കൾ അദ്ദേഹത്തിനായി ഒരു അനുസ്മരണ ചടങ്ങും അന്ന് നടത്തിയിരുന്നു. എന്നാൽ എല്ലാ സങ്കടങ്ങൾക്കും വിരുദ്ധമായി ലീ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഇടതു തുടയിൽ വെടിയേറ്റ അദ്ദേഹം രക്ഷപ്പെട്ടു. ഡോക്ടർമാർ ചികിത്സിച്ചു. പരിക്കുകൾക്കിടയിലും മിഡിൽ സെക്സ് ക്രിക്കറ്റ് ക്ലബ് അദ്ദേഹത്തെ പിന്തുണച്ചു. മിഡിൽ സെക്സിനായുള്ള തിരിച്ചുവരവിലൂടെ ലീ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ശേഷം മരിച്ചതായി ഔദ്യോഗികമായി സാക്ഷ്യപ്പെടുത്തിയെങ്കിലും 15 വർഷത്തിന് ശേഷം ഇംഗ്ലണ്ടിനെ പ്രതിനിധീകരിച്ച് ഒരു ടെസ്റ്റ് മത്സരം കളിച്ചപ്പോൾ ഹാരി ലീ തന്റെ ബാല്യകാല സ്വപ്നം സാക്ഷാത്കരിച്ചു. ഇടക്കൈയും ബാറ്റ്സ്മാനായ തന്റെ 2 ഇന്നിംഗ്സുകളുമായി 18ഉം 1ഉം നേടിയാണ് തന്റെ പോരാട്ടം അവസാനിപ്പിച്ചത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.